കുടുംബത്തിൽ നടക്കുന്ന എല്ലാ സന്തോഷവും സങ്കടവും നിറഞ്ഞ കാര്യങ്ങളും വ്ലോഗിലൂടെ പങ്കുവച്ച് നിരവധി പ്രേക്ഷകരെ സമൂഹമാധ്യമങ്ങളിലൂടെ സമ്പാദിച്ചിട്ടുള്ള വ്യക്തിയാണ് മോഡലായ ബഷീർ ബഷി. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച ബിഗ് ബോസ് സീസൺ വണ്ണിലെ മത്സരാർത്ഥിയായിരുന്നു ബഷീർ. ബിഗ് ബോസിൽ വന്നതിനു ശേഷമാണ് ബഷീറിന് രണ്ട് ഭാര്യമാരുണ്ടെന്ന വിവരം മലയാളികൾ അറിയുന്നത്. മഷൂറയും സുഹാനയുമാണത്. രണ്ടു പേർക്കും യൂട്യൂബ് ചാനലുകളും ഉണ്ട്. ബിഗ് ബോസിൽ വച്ച് രണ്ട് ഭാര്യമാരുണ്ടെന്ന് പുറംലോകം അറിഞ്ഞപ്പോൾ നിരവധി വിമർശനങ്ങൾ ഉയരുകയുണ്ടായി. ഭാര്യ സുഹാനയിൽ രണ്ട് കുട്ടികളുണ്ട്. മഷൂറയിൽ ഒരു മകനും. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് താരം യൂട്യൂബ് ചാനലിലൂടെയും റീൽസിലൂടെയും പ്രേക്ഷകരുടെ ഇഷ്ടം കൈക്കലാക്കുകയും ചെയ്തു. രണ്ടു ഭാര്യമാരുടെ പേര് പറഞ്ഞ് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നപ്പോഴും താരം താൻ സന്തോഷകരമായ കുടുംബജീവിതമാണ് നയിക്കുന്നതെന്ന് റീൽസിലൂടെയും വീഡിയോയിലൂടെയും പങ്കുവച്ചിരുന്നു. അപ്പോഴാണ് കുടുംബത്തിലെ എല്ലാവരും അഭിനയിച്ച വെബ് സീരീസായ കല്ലുമ്മക്കായ പുറത്തെത്തിയിരുന്നത്. വളരെയധികം പ്രേക്ഷക പിന്തുണ ലഭിച്ച സീരീസായിരുന്നു അത്. ബഷീറിനും ഭാര്യ മഷൂറയ്ക്കും ആദ്യത്തെ കൺമണി പിറന്നത് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അങ്ങനെ രണ്ട് ഭാര്യമാരുള്ള രസകരമായ റീൽസുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ താരം പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. മഷൂറയും സുഹാനയും ബഷീറുമാണ് ഈ വീഡിയോയിലുള്ളത്. മഷൂറയെ എടീ എന്ന് പറഞ്ഞ് സുഹാന അടിക്കാൻ പോകുമ്പോൾ ബഷീർ വന്ന് സുഹാനയുടെ കൈ പിടിക്കുകയും അപ്പോൾ മഷൂറ കണ്ണുകൊണ്ട് ഒരു ആംഗ്യം കാണിക്കുകയും ഉടൻ തന്നെ സുഹാന ബഷീറിനെ അടിച്ചു വീഴ്ത്തുന്നതുമാണ് വീഡിയോയിലുള്ളത്.